Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല അടിപൊളി ബ്രീഡിംഗ് പെയറുകളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ള. ബ്രീഡിംഗ് പെയർ അതുപോലെ സിംഗിൾ മെയിൽ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റി ബേർഡ്സാണ്. എല്ലാം ഒരു പതിമൂന്നിന് മുകളിലോട്ട് പറന്ന പ്രാവുകളാണ്. റിസൾട്ട് പ്രൂവ്ഡ് ആയിട്ടുള്ള പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അത്രയും ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് പ്രാവുകൾ തരുന്നത്. ഏതൊരു പ്രാവ് നിങ്ങളെടുത്താലും നിങ്ങൾക്ക് റിസൾട്ട് നമ്മൾ പറയുന്ന റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോടുകൂടി നിങ്ങളുടെ ഒരു രൂപ പോലും നഷ്ടം വരാത്ത രീതിയിലായിരിക്കും നമ്മൾ നിങ്ങൾക്ക് പ്രാവ് തരുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് pappanamcodeആണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഇപ്പോൾ കാണുന്നത് ഒരു ജാക്ക് റക്കുള്ള മെയിലാണ്. അഡൾട്ട് മെയിലാണ്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമുള്ള നല്ലൊരു അഡൾട്ട് മെയിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ പ്രാവാണ്. നല്ല രീതിക്ക് പത്ത് പതിനാല് മണിക്കൂർ പറന്ന പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കാണുന്നത് കയറയിൽ ഒരു അടിപൊളി മെയിലാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു സൂപ്പർ മെയിലാണ്. എൻ്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. നമ്മളിവിടെ കുഞ്ഞെടുത്തിട്ടുള്ള പ്രാവാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ റിസൾട്ടാണ്. നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി കുഞ്ഞുങ്ങളെ നമുക്ക് ബ്രീഡ് ചെയ്ത് തന്നിട്ടുള്ള ഒരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇത് ഒരു ബ്രീഡിംഗ് പെയറാണ്. ഫസ്റ്റ് ടൈമാണ് ഈ ബേഡ്സ് പെയർ ചെയ്യുന്ന. ആ വൈറ്റ് മെയിലും ചാമ്പ ഫീമെയിലുമാണ്. വൈറ്റ് മെയിലിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ളതാണ്. ചാമ്പ ഫീമെയിൽ പുതിയ ബേർഡാണ്. ഇപ്പോൾ ഒരു ഒരു വയസ്സിനകത്ത് പ്രായമുള്ളൊരു ഫീമെയിലാണ്. രണ്ട് പ്രാവും പറന്ന പ്രാവുകളാണ്. റിസൾട്ട് പ്രൂവ്ഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇത് വന്നിട്ട് വെള്ളയിൽ ഒരു മെയിലാണ്. നല്ല ഓൾഡ് ലൈനിലുള്ള നല്ലൊരു അടിപൊളി മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. പ്രാവിനെ കണ്ടാൽ തന്നെ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. നല്ല കിട്ടിലം മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. പക്കാ ഗ്യാരണ്ടി മെയിലാണ്. കുഞ്ഞുങ്ങൾ പക്കാ റിസൾട്ടാണ്. ഇതും ഒരു മെയിലാണ്. വെള്ളയിൽ തന്നെയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. ഇതിപ്പോൾ ഏകദേശം രണ്ട് വയസ്സിനോട്ടടുത്ത് പ്രായമുള്ള ഒരു കിടിലം മെയിലാണ്. കുറച്ചുകൂടെ ഏജ് ആകുമ്പോഴത്തേക്കും മൂക്കുപുറ്റും കാര്യങ്ങളൊക്കെ കയറി വരും. നല്ല അടിപൊളി റിസൾട്ടഡ് ആയിട്ടുള്ള നല്ലൊരു ഗ്യാരണ്ടി ബേർഡ് തന്നെയാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് ഒരു ബ്രീഡിംഗ് പെയറാണ്. അതിലെ കയറ മെയിലും വൈറ്റ് ഫീമെയിലുമാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് പെയർ ചെയ്യിക്കുന്നത്. രണ്ട് പ്രാവുകളും പറന്ന പ്രാവുകൾ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്ക എടുക്കുന്നതായിരിക്കും. അത്രയും നല്ല ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ പ്രാവുകൾ തരുന്നത്. നല്ല ഒരു പെയറാണ്. ഇതിൽ വന്നിട്ട് ആ ചാമ്പപ്പുള്ളി ഫീമെയിലും വൈറ്റ് മെയിലുമാണ്. നമ്മുടെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നമ്മളതിൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തിട്ടുണ്ട്, പറത്തിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ പക്ക റിസൾട്ടഡാണ്. നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള കുഞ്ഞുങ്ങളെ തന്നെയാണ് തരുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. ഇത് ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ ഈ കലങ്ക വാലിക്കറുപ്പ് മെയിലും അതുപോലെ തന്നെ കയറ ഫീമെയിലുമാണ്. രണ്ടും നമ്മൾ പറത്തി വെട്ടിയ പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. രണ്ട് നല്ല പറന്ന പ്രാവുകളാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
ഇത് വന്നിട്ട് ജാക്കിപ്പുള്ളി മെയിലും അതുപോലെ തന്നെ ആ സബ്ജ കെയർ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. രണ്ട് പ്രാവുകളും നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഈ മെയിലിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് നല്ല അറിവുള്ള കുഞ്ഞുങ്ങളെ ഇഷ്ടം പോലെ തന്നിട്ടുള്ളൊരു മെയിലാണ്. പക്ക ക്വാളിറ്റി, പക്ക ഗ്യാരണ്ടി ഉള്ള ബേർഡാണ്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് ഇന്ന് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതിൽ രണ്ട് സബ്ജ ഫീമെയിലാണ്, അതുപോലെ തന്നെ ആ ജാക്രൊക്കെ ഉള്ള മെയിലുമാണ്. അതും കൊടുക്കാൻ തന്നെയാണ്. രണ്ടും രണ്ട് ഫീമെയിലായാലും ആ ഒരു മെയിലായാലും ഒക്കെ പക്കാ ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയും ബേർഡ്സാണ് നമുക്കിന്ന് കൊടുക്കാൻ അവൈലബിൾ ആയിട്ടുള്ള. താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.